അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലെ ദുരിതങ്ങളും ദുരന്തങ്ങളും അപകടങ്ങളും ആപത്തുകളും മുസീബത്തുകളും ഇല്ലാതെയാകുന്നതിന് വേണ്ടിയിട്ടും അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജീവിത പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടും Asmahul ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമമുണ്ട്. ഈ ഒരു നാമത്തിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് മനമുരുകി ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. മനമുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും ആപത്തുകളും മുസീബത്തുകളും നിങ്ങളെ തൊട്ട് ഇല്ലാതെയാവുകയും ചെയ്യുന്നതാണ്. അത്രക്കും പ്രതിഫലം കിട്ടുന്ന, ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന, തീ പാറും വേഗത്തിൽ നിന്റെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടത്തിത്തരുന്ന ആ ഒരു ഇസ്മ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? Asmahul ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടൊരു നാമമാണ് Ya latheef യാ അള്ളാ എന്നത്. Ya latheef യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ എണ്ണം പിഴക്കാതെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം നിങ്ങൾ ചൊല്ലുക. ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് നേരിടാൻ പോകുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും ആപത്തുകളും മുസീബത്തുകളും നിങ്ങളെ തൊട്ട് അള്ളാഹു തആല നീക്കിത്തരുന്നതാണ്. നിങ്ങൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതാണ്. എത്ര വലിയ അപകടങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ മേലിൽ അള്ളാഹു തആല വിധിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു നാമത്തിനെ നിങ്ങൾ ദിവസവും നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചൊല്ലുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല ആ ഒരു പ്രയാസത്തെ നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി കളയുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്നതാണ് ഈ ഒരു ഇസ്മ. ഇൻഷാ അള്ളാഹ് ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ, ജീവിതത്തിൽ ദിവസവും പതിവാക്കാൻ നിങ്ങൾ ഈ ഒരു ഇസ്മിനെ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.